പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖവർഷം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകത്വത്തിൻ്റെ 10-ാം വർഷം തൻ്റെ സംരക്ഷകരായിരുന്ന പിതൃ സഹോദരൻ അബ്ദുൽ മുത്തലിബിൻ്റെയും പ്രിയതമ ഖദീജ റളിയല്ലാഹു അൻഹായുടെയും വിയോഗശേഷം മാതൃ സഹോദരങ്ങളുടെ അടുത്തേക്ക് ത്വായിഫിലേക്ക് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടും ഏകദൈവ വിശ്വാസമാകുന്ന ഇസ്ലാമിൻ്റെ പ്രബോധനം ഉദ്ദേശിച്ചും പ്രവാചകൻ ചെന്നെങ്കിലും അവർ അദ്ദേഹത്തെ പരിഹസിച്ച് ആക്രമിച്ച് ആട്ടിയോടിച്ച് വിടുകയാണ് ചെയ്തത്. അങ്ങനെ മക്കയിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന പ്രവാചകനെ കേൾക്കാൻ, ഖുർആൻ കേൾക്കാൻ അള്ളാഹു ജിന്നുകളെ അയച്ച് ആത്മവിശ്വാസം നൽകുന്ന ഒരു രംഗമുണ്ട്. അന്ന് മദീനയിൽ ഇസ്ലാമിക പ്രബോധനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി കാലത്താണ് വിദൂര ചക്രവാളങ്ങളിൽ പ്രതീക്ഷയുടെ മിന്നലാട്ടങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ആത്മവിശ്വാസത്തിൻ്റെ അത്ഭുതങ്ങളുടെ കാണാക്കാഴ്ചകൾ കണ്ട ഇസ്രാ മിഅ്റാജും സംഭവിക്കുന്നത്. പ്രവാചകൻ ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന ബുറാക്ക് എന്ന് പറയുന്ന ഒരു പ്രത്യേക വാഹനപ്പുറത്തേറി മക്കയിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സായിലേക്കും അവിടെ നിന്ന് 7 ആകാശ ലോകങ്ങളിലേക്കും തിരിച്ച് അന്ന് രാത്രി തന്നെ മക്കയിലും എത്തുന്ന അത്ഭുത യാത്ര നടക്കുന്നതിനെയാണ് ഇസ്രാ മിഅ്റാജ് എന്നറിയപ്പെടുന്നത്. അന്ന് ആ യാത്രയെപ്പറ്റി പിറ്റേ ദിവസം തൻ്റെ ജീവിതത്തിൽ ഒരു കളവ് പോലും പറയാത്ത, ശത്രുക്കൾ പോലും അല്ലമീൻ വിശ്വസ്തനെന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന മക്കാ നിവാസികളോട് പ്രവാചകൻ പറഞ്ഞപ്പോൾ അവർ പലരും വിശ്വസിച്ചില്ല. കാരണം അന്ന് ഇന്ന് കാണുന്ന അത്യാധുനിക യാത്രാ ഉപകരണങ്ങളില്ല, ഫ്ലൈറ്റുകളില്ല. മാസങ്ങളോളം ഒട്ടകപ്പുറത്ത് കയറിയിട്ടോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് സവാരി ചെയ്തിട്ടോ എത്തുന്ന ഫലസ്തീനിൽ അവിടെ നിന്ന് 7 ആകാശത്തും ഒരു രാത്രി കൊണ്ട് പോയി തിരിച്ച് മക്കയിൽ വന്നു എന്ന് പറഞ്ഞപ്പോൾ പലരും അന്താളിച്ചു പോയി. അത് സ്വാഭാവികമാണ്. ഇന്ന് നമ്മളൊരാളോട് ഞാൻ ഇന്നലെ ബൈത്തുൽ മുഖദ്ദസിൽ പോയി വന്നു എന്ന് പറഞ്ഞാൽ എത്ര മണിക്കായിരുന്നു ഫ്ലൈറ്റ്, എപ്പോഴാണ് വന്നത് എന്നേ ചോദിക്കുകയുള്ളൂ. അന്നിങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ അവർ പലരും വിശ്വസിച്ചില്ല, അന്താളിച്ചു പോയി. ഇനിയുള്ള കാലത്ത് കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ ആകാശയാത്രയും അതിവേഗം നടത്തി വരുന്ന കാലത്ത് നമ്മളിത് പറയുമ്പോൾ ആളുകൾ ഒരു സംശയഭേദമന്യേ ഇത് വിശ്വസിക്കും. അതുകൊണ്ടാണ് അവർ അത്രത്തോളം അത്ഭുതപ്പെട്ടത്. പിന്നീട് പ്രവാചകൻ അവിടെ നടന്ന ഓരോ സംഭവങ്ങളും പറഞ്ഞു. അവരിൽ മസ്ജിദുൽ അഖ്സ കണ്ടവരുണ്ടായിരുന്നു. അവർ പ്രവാചകനോട് പള്ളിയുടെ ഘടന വിവരിക്കാൻ പറഞ്ഞു. പ്രവാചകൻ അത് ഓരോന്നായിട്ട് വിവരിച്ചു കൊടുത്തു. അവർ പറഞ്ഞു, മുഹമ്മദ് പറയുന്നത് സത്യമാണ് എന്ന്. ആ യാത്രയിൽ മുൻകഴിഞ്ഞുപോയ പ്രവാചകന്മാരെ പ്രവാചകൻ കണ്ട് സംസാരിച്ചു. സിദ്റത്തുൽ മുൻതഹ എന്ന ഒരു മരം കണ്ടു. അതിനിടയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അരുവികൾ കണ്ടു. ജനനിബിഡമായ വീട് എന്ന ബൈത്തുൽ മഅ്മൂർ കണ്ടു. പിന്നീട് അള്ളാഹുവുമായി സംസാരിച്ചു. 5 വക്ത് നമസ്കാരം പ്രാബല്യത്തിൽ വന്നു. നരകത്തിൻ്റെ കാവൽക്കാരൻ പുഞ്ചിരിക്കാത്ത പുരുഷഭാവമുള്ള മാലിക് എന്ന മലക്കിനെ കണ്ടു. അതേപോലെ തന്നെ ചില ശിക്ഷകളെ പ്രവാചകന് കാണിച്ചു കൊടുത്തു. നരകത്തിലെ ശിക്ഷ അനുഭവിക്കുന്ന പലതരം ആളുകളെ കണ്ടു. അനാഥകളുടെ സമ്പത്ത് അക്രമമായി ഭക്ഷിക്കുന്ന അവരെ ഒട്ടകത്തെ പോലുള്ള ചുണ്ടുകളുമായിട്ട് തീക്കട്ടകൾ അവർ വിഴുങ്ങുന്നു, വിസർജിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ശിക്ഷ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകളെ കണ്ടു.
അതേപോലെ തന്നെ പലിശ തിന്നുന്നവരെ ചലിക്കാനാകാത്ത വിധമുള്ള വലിയ വയറുമായിട്ട് പ്രവാചകൻ കണ്ടു. അതേപോലെ തന്നെ വ്യഭിചാരികൾക്ക് നൽകുന്ന ശിക്ഷ, ചീഞ്ഞളിഞ്ഞ മാംസം അവർ തിന്നുന്നവരായിട്ട് കുറേ ആളുകൾ അവിടെയുണ്ട്. അന്യരുടെ സന്തതികളെ സ്വന്തം ഭർത്താവിൻ്റെ പേരിൽ ആരോപിക്കുന്ന സ്ത്രീകളെ സ്തനങ്ങളിൽ ബന്ധിച്ചവരായും പ്രവാചകൻ കണ്ടു. ഇങ്ങനെയുള്ള കുറേ ശിക്ഷകൾ പ്രവാചകൻ കണ്ടു. അതേപോലെ തന്നെ മാഷിദ ബീവിയുടെ ഖബറിൻ്റെ സുഗന്ധം, ഫിറൗൻ്റെ അതികഠിനമായ പീഡനങ്ങൾ സഹിക്കുവയ്യാതെ എന്നിരുന്നാലും ഇസ്ലാമിൽ അടിയുറച്ചു നിന്ന് രക്തസാക്ഷിത്വം വരിച്ച, ഇസ്ലാമിൽ സ്ഥൈര്യത്തോടു കൂടി നിന്നതിന് ഫിറൗനും കൂട്ടാളികളും തിളച്ചുമറയുന്ന എണ്ണയിലിട്ട് കൊന്ന മാഷിദ ബീവിയുടെയും മക്കളുടെയും ഖബറിൽ നിന്നും വമിക്കുന്ന സുഗന്ധം പ്രവാചകൻ അനുഭവിച്ചു. ഈ യാത്രയുടെ ലക്ഷ്യം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ 17-ാം അധ്യായത്തിൽ 1-ാം സൂക്തം മുതൽ പറയുന്നുണ്ട്. നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഈ യാത്ര. മാത്രമല്ല, എല്ലാ മനപ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും തരണം ചെയ്യാൻ പ്രാപ്തരാകാൻ വേണ്ടി അദ്ദേഹത്തെ നാം ഒരുക്കുകയായിരുന്നു എന്നും അള്ളാഹു പറയുന്നുണ്ട്.